നമസ്കാരം, നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ബേഡകത്തെ സമരനായകൻ, കമ്മ്യൂണിസ്റ്റ് കർഷക പ്രസ്ഥാനങ്ങൾക്ക് വിത്തുപാകിയ മുൻ MLA P രാഘവന്റെ ജന്മനാടായ മുന്നാട് 11-ാം വാർഡിൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് CPIM-ലെ പി ചിത്രലേഖയാണ്. ജയപുരം, മരുതളം, കമ്മാളംകയ, പുത്തിയ, കുളിയൻമരം, മുന്നാട്, വട്ടപ്പാറ, മരുതംകര, മുണ്ടോട്ട്, പാറത്തോട് തുടങ്ങിയ പ്രദേശങ്ങളിലെ 1210 വോട്ടർമാരാണ് 11-ാം വാർഡിലുള്ളത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചതു മുതൽ തന്നെ രണ്ടു ഘട്ടങ്ങളിലായി മുഴുവൻ വീടുകളിലും പര്യടനം പൂർത്തിയാക്കിയതായി ചിത്രലേഖ പറഞ്ഞു. ബേഡകം ഗ്രാമപഞ്ചായത്ത് vice president A Madhavan, president M Dhanya, അംഗങ്ങളായ ശ്രുതി, ലതാ ഗോപി എന്നിവരുടെ വാർഡുകളിലെ ചില ഭാഗങ്ങളാണ് 11-ാം വാർഡായി മാറിയത്. നേരത്തെ വാർഡിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ അഭ്യർത്ഥനയുമായി ജനങ്ങളെ സമീപിക്കുന്ന തനിക്ക് സഹായകരമാവുന്നതായി ചിത്രലേഖ പറഞ്ഞു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതി നടപ്പിലാക്കിയ പൂർത്തീകരിക്കാത്ത പദ്ധതികൾ താൻ ജയിച്ചു വന്നാൽ ജനങ്ങൾക്ക് സമർപ്പിക്കുമെന്ന് ചിത്രലേഖ പറഞ്ഞു. ഉന്നതിക്ക് ആവശ്യമായ വീട് നിർമ്മിച്ചു നൽകും. കുടിവെള്ളക്ഷാമം അനുഭവിക്കുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടപ്പിലാക്കും. മുന്നാട് ടൗണിൽ സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് പൊതു ശൗചാലയം നിർമ്മിക്കും. ആവശ്യമായ തെരുവ് വിളക്കുകൾ അനുവദിക്കും. അങ്കണവാടികളിൽ ഭൗതിക സാഹചര്യം കൂടുതൽ മെച്ചപ്പെടുത്തും. UP സ്കൂളിലും ഹൈസ്കൂളിലും ആവശ്യമായ സഹായങ്ങൾ നൽകും. വീട്ടമ്മമാരുടെ പെൻഷൻ യഥാസമയം എത്തിക്കും, ചിത്രലേഖ കൂട്ടിച്ചേർത്തു. പ്രമാദമായ തലപ്പള്ളം കേസിലെ പ്രതി ചേർത്തിരുന്ന ബന്തടുക്ക ബേത്തലത്തെ പി ഗംഗാധരന്റെ മകളാണ് ചിത്രലേഖ.
345 വീടാണുള്ളത്. പിന്നെ 1210 വോട്ടർമാരുണ്ട്. ഏകദേശം എല്ലാ വീടുകളിലും രണ്ട് പ്രാവശ്യവും കയറി ഇറങ്ങി എല്ലാ വോട്ടർമാരെയും നേരിട്ട് കണ്ടു. കാണാൻ പറ്റാത്തവരെ ഫോണിലൂടെ എല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. മൂന്നാമതായിട്ടും ഇപ്പോൾ കാണാത്തവരെല്ലാം മൂന്നാം പ്രാവശ്യം പോയിട്ട് കണ്ടിട്ടുണ്ട്, വോട്ടർമാരെ എല്ലാം കണ്ടിട്ടുണ്ട്. പൊതുവെ നല്ല പ്രതികരണമാണ് വോട്ടർമാരുടെ ഇടയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ മെമ്പർമാരുടെ എല്ലാം നല്ലൊരു വികസന പ്രവർത്തനമാണ് കഴിഞ്ഞ മെമ്പർമാരെല്ലാം കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റുമെന്നാണ് വിശ്വാസം. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും പൂർത്തീകരിക്കാൻ എല്ലാ പ്രവൃത്തികളെല്ലാം എല്ലാം പൂർത്തീകരിക്കും. തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനാണ് ഉദ്ദേശിക്കുന്നത്.